ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഇന്ന് ഞാൻ വന്നതേ നമുക്കൊരു ആലു പൊറോട്ട ഉണ്ടാക്കി നോക്കാം. ആലു പൊറോട്ട ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ മെയിനായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉപ്പിട്ട് പുഴുങ്ങി പൊടിച്ച് വെക്കണം. ഞാനതിവിടെ ഉപ്പിട്ട് പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു രണ്ട് ചെറിയ രണ്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് വെച്ചേക്കുക. പിന്നെ നമുക്ക് ഒരു കുഞ്ഞൊരു തക്കാളിയും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും മതി. നമുക്ക് പാൻ ചൂടാക്കിയിട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കുറച്ച് ജീരകം ഇടാം. നമുക്ക് ഒരു കുഞ്ഞു സ്പൂണിന് ഒരു അര സ്പൂൺ ജീരകം. ജീരകം പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഉള്ളിയും സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടെ നമുക്ക് ഇതിലിടാം. ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതിയേ. ആലു പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാല ഞാൻ റെഡിയാക്കുക. മസാലയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞതേ. ഈ മസാലയാക്കി വെച്ചിട്ട് നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ ചപ്പാത്തിയും കൈ കുറച്ചും കൂടെ ഒരു കട്ടി വേണം. രണ്ട് ചപ്പാത്തിയുടെ മാവ് വേണം ഒരു ആലു പൊറോട്ട ഉണ്ടാക്കാനേ. അത് നമ്മളങ്ങനെ പരത്തി വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ഈ മസാല ഫില്ല് ചെയ്യണം. അന്നേരം കട്ടി കുറവാണെങ്കിൽ ആ പൊട്ടിപ്പോവും മസാല വെച്ചിട്ട് നമ്മൾ വീണ്ടും പരത്തുന്ന സമയത്ത്. അതിനെ പറഞ്ഞ് ഒരു ചെറുതായിട്ടൊരു കട്ടി വേണമെന്ന് പറഞ്ഞ് നമ്മുടെ സവാള എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി നമുക്കതിന്റെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വന്നാൽ മതി, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും ഒരു പിഞ്ച് മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ ഒരു ഇത്തിരി മസാല, ഗരം മസാല നമുക്കിതിനകത്തോട്ട് നമ്മുടെ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാല റെഡിയായി. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് വിതറി എടുക്കാം.
നല്ല കട്ടിയായിട്ടിരിക്കും. ഇപ്പം ഇങ്ങനെ ഇരുന്നാലും കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇനി ആലു പൊറോട്ടയുടെ പൊറോട്ട പരത്തിയെടുക്കാം. ചപ്പാത്തി അത് നമുക്ക് പരത്താം. ഇത് മാറ്റി വെക്കട്ടെ. നമ്മുടെ ആലു പൊറോട്ടയുടെ ഒരു പൊറോട്ട ഒരു ചപ്പാത്തി ഞാനിവിടെ പരത്തി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇനി ഫില്ലിങ് വയ്ക്കാം. വെച്ചിട്ട് ഇങ്ങനെ പിടിക്കണം. ഈ ഷേപ്പിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കി എടുത്താൽ മതി. ഈ സൈഡൊന്ന് ഒട്ടിച്ചിട്ട് ഇവിടെ അതേപോലെ ഒരേപോലെ എടുക്കണം. അങ്ങനെ വേണ്ട, പ്രസ് ചെയ്താൽ കൊടുക്കണം. എന്നിട്ട് ഇവിടെ പതുക്കെ പ്രസ് ചെയ്യാവും. എന്നിട്ട് കുറച്ച് മാവ് ഇങ്ങനെ തൂവി കൊടുക്കണം. തിരിച്ച് വയ്ക്കണം ഇങ്ങനെ. ഇനി നമുക്കിത് ചെറുതായിട്ട് പരത്തി കൊടുക്കാം. ചെറുതായിട്ടേ പ്രസ് ചെയ്യാവൂ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. പൊട്ടുവാണെങ്കിൽ പൊട്ടുന്ന ഭാഗത്ത് ചെറുതായിട്ടിങ്ങനെ മാവ് തൂവി കൊടുത്താൽ മതി. നമ്മുടെ ആലു പൊറോട്ട ഉണ്ടാക്കാൻ നമ്മൾ ഞാൻ കല്ലടപ്പി വെച്ചത് ചൂടായി. ഇതിനകത്തോട്ട് നമുക്ക് പരത്തി വെച്ചിട്ടുള്ള ആ പൊറോട്ട ഇട്ട് ചൂടാക്കിയെടുക്കാം. ഇതുകൊണ്ട് എടുക്കുമ്പം സൂക്ഷിച്ചെടുക്കണം. ചപ്പാത്തി കട്ടേന്ന് എടുക്കുമ്പം സൂക്ഷിച്ചെടുത്ത് ഇട്ട് ആ സൈഡൊന്ന് നല്ലപോലെ ഒന്ന് വാടിക്കഴിയുമ്പോൾ തിരിച്ചിടണം. സൈഡ് വാടിയിട്ടുണ്ട്. നമുക്കിനി പതുക്കെ എടുത്ത് തിരിച്ചിടാം. ആ സൈഡ് ഒന്ന് വാടിക്കഴിയുമ്പോൾ വീണ്ടും തിരിച്ചിട്ടിട്ട് കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടെ തിരിച്ചിടാം. ഇനി കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ മറിച്ചിട്ടിട്ട് ഇവിടെ നെയ്യ് തേച്ച് കൊടുക്കാം. നെയ്യോ എണ്ണയോ എന്തായാലും കഴിക്കാൻ സുഖം മറ്റേ നമ്മുടെ ഗോൾഡ് വിന്നറോ സൺഫ്ലവർ ഓയിൽ ഏതെങ്കിലും, അല്ലെങ്കിൽ നെയ്യ് ഏതെങ്കിലും എടുത്താൽ മതി.
നമ്മുടെ ആലു പൊറോട്ട റെഡിയായി. ആലു പൊറോട്ട ഒരെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കട്ടെ. നമ്മുടെ ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഈ ആലു പൊറോട്ട നമുക്ക് അച്ചാർ കൂട്ടി കഴിക്കാം, പിന്നെ തൈര് കൂട്ടി കഴിക്കുന്നവരുണ്ട്. ഒന്നുമില്ലാതെയും കഴിക്കാം. അകത്ത് മസാലയുടെ ഫില്ലിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നുമില്ലാതെയും കഴിക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ആലു പൊറോട്ട. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.